ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു കുഞ്ഞൻ ഉപകരണം പരിചയപ്പെടുത്തുന്ന വീഡിയോയാണ്. നമ്മുടെ വീടുകളിലായാലും ഫാമിലായാലും എവിടെയായാലും ഒരു വീട്ടിൽ അത്യാവശ്യം വേണ്ട ഒരു ഉപകരണമാണിത്. ഈ ഉപകരണം നമ്മുടെ പണവും സമയവും അതുപോലെ വെള്ളവും എല്ലാം ലാഭിക്കുന്ന ഒരു അടിപൊളി ഉപകരണമാണ്. ഇത് ചൈനീസ് ഉപകരണമാണ്. നമ്മുടെ കടകളിലൊന്നും ഈ ഉപകരണം കാണത്തില്ല. ഇത് ആമസോണിൽ നിന്ന് നമുക്ക് വാങ്ങാൻ പറ്റുന്നതാണ്. ഇതൊരു പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷനല്ല. നമ്മളൊരു ചെടി മേടിച്ച് ഒരുപാട് പൈസയുള്ള ചെടിയൊക്കെ മേടിച്ച് വെച്ചു, മഴക്കാലത്ത് അതങ്ങ് നനഞ്ഞു പോകും. അതെല്ലാം മഴക്കാലം കഴിയുമ്പോഴത്തേനും പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് അത് നനയ്ക്കുക എന്നുള്ളത്. അത് മിക്കവാറും ആ ഒരു വേനൽ സീസണിൽ ഉണങ്ങിപ്പോവും. അപ്പോൾ നമ്മളാ മേടിച്ച് വെച്ച ചെടിയുടെ പൈസയും പോവും, എല്ലാം പോവും. അപ്പോൾ അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഓട്ടോമാറ്റിക്കായിട്ട് ആ ചെടി ദിവസവും നനയാനായിട്ട് ഉള്ള ഒരു ഉപകരണമാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. നമ്മുടെ വീഡിയോ ഒരു ഉപകരണം പരിചയപ്പെടുത്തലാണ്. ഇതാണ് ആ ഉപകരണം. ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് നനയ്ക്കാൻ പറ്റുന്നത്. ഇപ്പോൾ മഴയൊക്കെ മാറിയപ്പോൾ എല്ലാം കൃഷിയെല്ലാം ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് ഈ ഉണങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നനയ്ക്കാനായിട്ട് ദിവസവും മടിയുള്ളവരുണ്ട്. അപ്പം വീട്ടിലാണെങ്കിൽ പോലും നമുക്ക് നനയ്ക്കാനായിട്ട് ഓരോ രാവിലെ പോകണം, ഉച്ചയ്ക്ക് പോകണം, വൈകുന്നേരം പോകണം, അങ്ങനെയുള്ള സമയത്തൊക്കെ നമുക്ക് ഈ ഒരു ഉപകരണം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് നനച്ചോളും. നമ്മളൊന്നും അറിയേണ്ട കാര്യമില്ല. അതുപോലെ നമ്മുടെ കൃഷിസ്ഥലം കുറച്ച് ദൂരമാണ് വീട്ടിൽ നിന്ന്. ഇപ്പോൾ ഒരു പത്ത് കിലോമീറ്റർ ദൂരമാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആഴ്ചയിലൊന്നൊക്കെ അവിടെ പോകാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പം ഡെയിലി രണ്ട് നേരമോ മൂന്ന് നേരമോ ഈ ഉപകരണം സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ഓട്ടോമാറ്റിക്കായിട്ട് നനച്ചോളും. നമ്മുടെ വാട്ടർ വേസ്റ്റ് ആവുകയില്ല. പിന്നെ ആവശ്യത്തിന് മാത്രം എത്ര നേരമാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അത് ഡ്രിപ്പ് ഇറിഗേഷനാണ് ഇത് ഏറ്റവും നല്ലത്. ഇതിൻ്റെ പേര് ഇറിഗേഷൻ ടൈമർ എന്നാണ്. ഇറിഗേഷൻ ടൈമർ എന്ന് നമുക്ക് ആമസോണിലൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാടെണ്ണം വരും. ഇപ്പോൾ പതിനായിരം രൂപേൻ്റെ മുതൽ പതിനായിരം രൂപേൻ്റെ ഉണ്ട്, ആയിരത്തഞ്ഞൂറിൻ്റെ ഉണ്ട്, രണ്ടായിരത്തിൻ്റെ ഉണ്ട്. ഈ പതിനായിരത്തിൻ്റെ കേട്ടിട്ട് നമുക്ക് ഗുണമുണ്ടാകുമെന്ന് വിചാരിക്കരുത്. കാരണം നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പതിനായിരത്തിൻ്റെ ഒരെണ്ണം വാങ്ങിയിട്ട് അത്ര ഗുണമുണ്ടായിരുന്നില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോൾ തന്നെ അത് കേടായിപ്പോയി. ഇത് ആയിരത്തഞ്ഞൂറിൻ്റെയാണ്. ഇത് രണ്ട് പ്രാവശ്യവും നമ്മൾ ഉപയോഗിക്കും, രണ്ടാം വർഷവും വലിയ കുഴപ്പമില്ലാതെ ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. അപ്പം ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് നോക്കാം. ഇതിലിപ്പോൾ ആദ്യം സെറ്റ് ക്ലോക്ക്. സെറ്റ് ക്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ടൈം സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ പ്ലസ്സിൽ ഞെക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നാല് നാല് അമ്പത്തെട്ട് എന്നുള്ളത് അഞ്ച് ആറ് അങ്ങനെ നമുക്ക് മാറ്റി വെക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ നാല് അമ്പത്തി എട്ടാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റാർട്ടിങ് ടൈം. സ്റ്റാർട്ടിങ് ടൈം നാളെ എത്ര മണിക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യണം, ആദ്യത്തെ നന എപ്പോൾ തുടങ്ങണം, അത് അഞ്ച് മണിയാണ്, അത് ആറ് മണിയാക്കാം. ആറ് മണി നമ്മൾ സെറ്റ് ചെയ്തു, ഓക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ how long, എത്ര നേരത്തേക്ക്, നാൽപ്പത്തഞ്ച് മിനിറ്റ് നേരത്തേക്ക് എന്നുള്ളത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും ഓരോന്നും. ഇതിപ്പോൾ നാൽപ്പത്തഞ്ച് എന്നുള്ളത് നാൽപ്പത്തിനാലാക്കാം, എങ്ങനെ വേണമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അത് നാൽപ്പത് മിനിറ്റ് ആക്കി, അത് ഓക്കെ കൊടുത്തു. അത് കഴിഞ്ഞ് how often, എത്ര നേരം കൂടുമ്പോഴാണ്, ഓരോ അഞ്ച് മണിക്കൂറിലാണെങ്കിൽ അഞ്ച് എവറി അഞ്ച് മണിക്കൂർ, അത് വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഈ ഓട്ടോയിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ നാല് അമ്പത്തെട്ടായി, അടുത്ത നനയുന്നത് ഒമ്പത് മണിയാകുമ്പം അടുത്തത് നനയും. അങ്ങനെയാണ് അതിൻ്റെ സെറ്റിങ്സ്. അപ്പോൾ അതിങ്ങനെ ഓട്ടോമാറ്റിക്കായിട്ട് ടൈം അനുസരിച്ച് അത് നനഞ്ഞുകൊണ്ടേയിരിക്കും. നമ്മളിതൊന്നും അറിയേണ്ട കാര്യമില്ല. ഒരു അടിപൊളി ഉപകരണം. നമ്മൾ മോട്ടറിൻ്റെ കൂടെ തന്നെ ഒരു ഉപകരണം കൂടെ ഫിക്സ് ചെയ്യുന്നുണ്ട്. ഈ ഉപകരണം നമുക്ക് സാധാരണ വീടുകളിലൊക്കെ ഉള്ളതാണ്. അതുണ്ടാവും ടാങ്കിലെ വെള്ളം ഒരു പരിധി കഴിയുമ്പോൾ ഓണാവുകയും നിറഞ്ഞു കഴിയുമ്പോൾ ഓഫാകുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു ഉപകരണം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലാളില്ല. ഇതിപ്പോൾ ഒരു പറമ്പിലുള്ള ഒരു സെറ്റപ്പാണിത്. ഈ പറമ്പിലാരും ഇല്ല, ആഴ്ചയിലൊന്നൊക്കെ നമ്മൾ വന്ന് നോക്കുകയുള്ളൂ. അപ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ടാങ്ക് എപ്പോഴും നിറഞ്ഞു കിടക്കും.
ഈ ടാങ്ക് നിറഞ്ഞ് കിടന്നു കഴിഞ്ഞിട്ടാണ് നമുക്ക് ഇനി അടുത്ത ഉപകരണത്തിൻ്റെ ആവശ്യം. നമ്മളവിടെ മോട്ടോർ വരെ കണ്ടു. ഇത് കഴിഞ്ഞിട്ട് ഇനി നമുക്കിനി കാണാൻ പോകുന്ന ടാങ്കാണ്. അപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്ന ടാങ്ക് എന്ന് പറയുന്നത് ഏകദേശം ഇരുപത്തിരണ്ട് അടിയോളം ഹൈറ്റിലുള്ള ഈ ടാങ്കാണ്. ഈ ടാങ്കിൽ നിന്നാണ് നമ്മൾ നനയ്ക്കാനുള്ള ഡ്രിപ്പ് ഇറിഗേഷൻ്റെ സംവിധാനം എല്ലാം വരുന്നത്. അപ്പോൾ ഈ ടാങ്കുമായിട്ട് നമ്മുടെ ആ ഒരു ഓട്ടോമാറ്റിക് കൺട്രോളർ മെഷീൻ, അതായത് നമ്മുടെ ടാങ്ക് നിറഞ്ഞു കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകുന്ന വീഡിയോൻ്റെ മെഷീൻ നമ്മളിപ്പോൾ കാണിച്ചു. അപ്പോൾ ഈ ഒരു അത് ഫിക്സ് ചെയ്താലുള്ള ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും ഈ ടാങ്കിൽ വെള്ളം ഉണ്ടാവും, ഒരിക്കലും ഡ്രൈ ആവില്ല. അമ്പത്തി എട്ടായി, മൂന്ന് അമ്പത്തി എട്ടായി, നാല് മണിക്കാവുന്ന പറഞ്ഞാൽ രണ്ട് മിനിറ്റിനുള്ളിലാകേണ്ടതാണ്. മൂന്ന് അമ്പത്തൊമ്പത്. അപ്പം നാല് മണി ആകാറായി. നമ്മളിപ്പോൾ ഇവിടെ ഡ്രിപ്പിൻ്റെ അവിടെ വെയിറ്റ് ചെയ്യാണ്. എന്താ സംഭവം നോക്കാം. ഒരു മിനിറ്റാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതാ സൗണ്ടൊക്കെ കേട്ട് തുടങ്ങി. ഇതാ നാല് മണിയായപ്പോൾ കറക്റ്റ് ഡ്രിപ്പിൽ കൂടെ വെള്ളം വരുന്നത് നമുക്ക് കാണാം. കണ്ടോ? ഓ, എല്ലായിടത്തും വെള്ളം വരുന്നുണ്ട്. ആ നാല് മണി കറക്റ്റായപ്പോൾ ഇതാ ഇതിൽ വെള്ളം വരുന്നുണ്ട്. കണ്ടില്ലേ? ഇതുപോലെ ഡ്രിപ്പായിട്ട് വെള്ളം വരുന്നുണ്ട് കറക്റ്റായിട്ടത്. ഇപ്പോൾ നമ്മളവിടെ പോയി നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ മെഷീൻ. ഇനി മുപ്പത്തൊമ്പത് മിനിറ്റ് നനയുമെന്നാണ് കാണിക്കുന്നത്. ആ മുപ്പത്തൊമ്പത് മിനിറ്റ് കഴിയുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഓഫാകും. അപ്പോൾ ഈ ഒരു ലൈനിലുള്ള എല്ലാ ചെടികൾക്കും മുപ്പത്തൊമ്പത് മിനിറ്റ് ഇനി നനഞ്ഞുകൊണ്ടേയിരിക്കും.